കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആട്ടത്തിനെ കുറിച്ച് ആട്ടത്തിനെ കുറിച്ച് സന്തോഷം. കാര്യം ഈ ആട്ടം ഇപ്പോൾ ആ കണ്ട ആളുകളിൽ നിന്നും ഇതുവരെ വന്ന കണ്ട ഇതിനു മുമ്പ് റിവ്യൂ ഒക്കെ കണ്ട ആളുകളിൽ നിന്ന് മനസ്സിലായത് അപ്പോൾ നൂറ് ആളുകൾ കണ്ട നൂറ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ. അപ്പൊ അതിന്റെ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൗസ്ഫുൾ ഷോസ് ആയി. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് കൂടി ഇപ്പൊ ഒരുപാട് കേരളം മുഴുവൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഹൗസ്ഫുൾ ഷോസ് വരുന്നുണ്ട്. ആത്യന്തികമായിട്ട് ഇതൊരു കമേഴ്ഷ്യൽ സിനിമയാണ്. അപ്പോൾ ഒരു കമേഴ്ഷ്യലി സക്സസ്ഫുൾ ആകുമ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണത വരുന്നത്. അപ്പോൾ ആളുകൾ തിയേറ്ററിൽ വരുന്നു, അല്ലെങ്കിൽ ബുക്ക് my ഷോയിൽ നല്ല ബുക്കിംഗ് വരുന്നു എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. വളരെ നല്ല രസമാണ് സിനിമ, നല്ലതാണ്. അല്ലെങ്കിൽ സിനിമ ഗംഭീരമാണെന്നുള്ള ഉറപ്പുണ്ട്. സിനിമ കാണുന്ന ആളുകൾക്ക് സിനിമ ഇഷ്ടമാകുന്നുള്ള നൂറ് ശതമാനം ഉറപ്പുണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് സിനിമ നല്ലതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആളുകൾ ഒന്ന് സിനിമ കാണണം. അതിന്റെ സംശയങ്ങൾ എവിടെയാണ്? ഇപ്പൊ ഒരു പുതിയ ഡയറക്ടർ അല്ലെങ്കിൽ മെജോറിറ്റി ആക്ടേഴ്സ് പുതിയ ആളുകൾ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. അപ്പോ സിനിമയിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഓ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞതേ ഉള്ളൂ. നോക്കട്ടെ എങ്ങനെയാണ് റെസ്പോൺസസ്. പക്ഷെ കണ്ടവരെല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ആ, അഭിപ്രായവും ഒപ്പീനിയൻസ് ആണ് അവര് പറയുന്നത്. അതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ഇത് ഇനി നന്നായിട്ട് ഓടണം എന്നാണ് എന്റെ പ്രതീക്ഷ. ഇതിന്റെ മൂന്നാമത്തെ പടമാണ്. ആൻഡ് പക്ഷെ ഏറ്റവും ലീഡ് നല്ല പ്രാധാന്യമുള്ള റോൾ ഇതിലൂടെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഇതിനു മുന്നേ വി തേർട്ടി ടു എന്നൊരു പടം ചെയ്തു, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അതിനൊരു ലിമിറ്റഡ് റിലീസ് ആയിരുന്നു. അപ്പോ ഈ സിനിമ ആട്ടം ഒരു ചർച്ച ചെയ്യപ്പെടാൻ ആ, ഉള്ളൊരു സാധ്യതയൊക്കെ ഉള്ള പടമാണ്. എല്ലാവരും ചർച്ച ചെയ്ത് നമ്മള് എല്ലാവരും നല്ല റിവ്യൂസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. നല്ല പ്രതീക്ഷ. Thank you, thank you, thank you.
പറഞ്ഞാൽ അവരുടെ ഓരോ കാര്യങ്ങളും എന്താണ് വളരെ അനായാസമായിട്ടാണ് അവർ ഓരോ സീക്വൻസുകളും ഡയലോഗ്സ് ഒക്കെ പറയുന്നതെല്ലാം. അപ്പൊ അതിനെ അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ. അപ്പം തിയേറ്ററിൽ കാണുമ്പോൾ അവരാരും പുതിയ ആൾക്കാരാണ് നമുക്ക് ഫീൽ ചെയ്യില്ല. അത്രയധികം നാച്ചുറലായിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. ഫുൾ ക്രെഡിറ്റ് തീർച്ചയായിട്ടും ആനന്ദിനാണ്. റൈറ്ററും ഡയറക്ടറുമായ ആനന്ദ് അഭിഷേകാണ്. അദ്ദേഹത്തിന്റെ ഒരു എന്താണ്, അദ്ദേഹം ഞങ്ങളെല്ലാവരെയും അങ്ങനെ കൊണ്ടുപോയതാണ്. നമുക്ക് എല്ലാവർക്കും എല്ലാവരും കണ്ടിട്ട് നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതയുണ്ടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിന് ക്രെഡിറ്റ് കിട്ടിയിട്ടുള്ളത് ആനന്ദിന് തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമയുടെ ഭാഗമായി. Thank you, thank you.